പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആരാധിക്കുന്ന ദൈവമേ, മഹത്വപ്പെടുത്തുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
Praise the Lord. Hallelujah. അപ്പം ദൈവ ഉടമ്പടി, ഇപ്പം ലിസി ഷാജി എന്താ സാക്ഷ്യം പറഞ്ഞത്? കോപവും ദേഷ്യവും മാറിയെന്നാണ് പറഞ്ഞത്. ഉടമ്പടി എടുത്തപ്പോഴേ കോപവും ദേഷ്യവും മാറി. അപ്പം നിങ്ങളത് ഈസിയായിട്ട് കേട്ടുകൊണ്ടിരുന്നു അല്ലേ? പക്ഷെ മഹാകാര്യമാണ് സംസാരിച്ചത്. ഉടമ്പടി എടുത്തപ്പോൾ കോപവും ദേഷ്യവും മാറിയെന്നാണ് അവർ പറഞ്ഞത്. വിളക്കുമാടാം, ലിസി ഷാജി വിളക്കുമാടാം, പാലായിലുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ കോപവും മാറി ദേഷ്യം മാറി. ഓ, കോപം മാറിയിട്ട് നമുക്ക് എന്നാ കിട്ടാനാ എന്നായിരിക്കും ചില ആൾക്കാർ ചിന്തിക്കണത്. അല്ല, ദൈവ സ്വഭാവത്തിലേക്ക് ആ വ്യക്തി പതുക്കെ കൺവേർട്ട് ചെയ്യപ്പെടുകയാണ്. ദൈവ സ്വഭാവത്തിലേക്ക് കൺവേർട്ട് ചെയ്യപ്പെടുന്നത് എപ്പോഴാണെന്നറിയാവോ? ദൈവഹിതം തിരിച്ചറിയുമ്പോഴാണ്. നമുക്ക് ഒരു കാര്യം, ഒരു പ്രാർത്ഥനയ്ക്ക് രണ്ടുത്തരങ്ങളുണ്ട്. ഒരു പ്രാർത്ഥനയ്ക്ക് രണ്ടുത്തരങ്ങളുണ്ട്. ഒന്നെങ്കിൽ നമ്മുടെ ഇഷ്ടം നിറവേറും, അതിന് അനുഗ്രഹമെന്ന് പറയും. Physical favours, blessings are physical favours. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം നിറവേറും, അതിനെന്ത് പറയും? കൃപയെന്ന് പറയും. The power of the almighty, കർത്താവിൻ്റെ ശക്തി. അനുഗ്രഹം ഈ ലോകത്ത് ഫിസിക്കൽ മെയിൻ്റനൻസിനാണ് ഉപയോഗിക്കുന്നത്. കൃപ നിത്യതയിൽ ആത്മാവിനെ പുണ്യപ്പെടുത്തുമ്പോൾ നിത്യാനന്ദത്തിന് ഉപയോഗിക്കുന്നു. കൈ ഇട്ടിച്ച് കർത്താവ് ഹല്ലേലൂയ, യേശു സ്തോത്രം.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. കർത്താവേ, ഞങ്ങളിൽ കൃപയ്ക്ക് മേൽ കൃപ അഭിഷേകമായി തീരണമേ, ദൈവശക്തിയാൽ നിറയ്ക്കണമേ.
കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും കൃപയാലേ കൃപയാലേ കൃപയാലനുദിനവും.
ഹല്ലേലൂയ. എല്ലാവരും ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ ഈശോയെ സ്പർശിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആത്മാവിനെ ശക്തിപ്പെടുത്താനാണ് കൃപ ഉപയോഗിക്കുന്നത്. എന്തിനാണ്? ദൈവഹിതം തിരിച്ചറിയാൻ. അതുകൊണ്ടാണ് ഹെബ്രായർ പതിമൂന്ന് ഒമ്പത്, കർത്താവിൻ്റെ കൃപ കൊണ്ട് നിൻ്റെ ഹൃദയത്തെ ആത്മാവിനെ ശക്തിപ്പെടുത്തുവിൻ. ചില സമയത്ത് ദൈവം ഹൃദയത്തെയാണ് ശക്തിപ്പെടുത്തുന്നത്. എന്താണ് ദൈവഹിതം? ദൈവഹിതം ഉൾക്കൊള്ളണമെങ്കിൽ ശക്തി, കൃപയായി ശക്തീകരിച്ച ഹൃദയം വേണം.
പറഞ്ഞ മനസ്സിലായ? കാര്യം ദൈവഹിതമാണ് നിത്യതയെ നമ്മളെ സഹായിക്കുന്നത്. മനുഷ്യഹിതം, നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചാൽ എഴുപത് കൊല്ലം എൺപത് കൊല്ലം മാത്രമേ നമുക്കത് പ്രയോജനപ്പെടുന്നുള്ളൂ. നമ്മൾ എൺപത് കൊല്ലം മാത്രം ജീവിക്കാനാണോ ക്രിസ്തു ക്രൂശിക്കപ്പെട്ടത്? ആണോ അല്ലേ? അല്ല, നമ്മൾ നിത്യത വരെ ജീവിക്കാനാണ്. ഇപ്പം ക്രിസ്ത്യൻ പ്രേയർ എപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് ഒരു പ്രാർത്ഥനയ്ക്ക് രണ്ട് ഉത്തരങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഒന്ന്, ഫിസിക്കൽ ഫേവേഴ്സായിട്ട് അനുഗ്രഹങ്ങൾ ലഭിക്കും, ജോലി, വീട്, വിവാഹമെല്ലാം നടക്കും, ഇല്ലേ? അപ്പോൾ ഒരു മകളോട് ഞാൻ പറയണ്ടല്ലേ, നീ ഡോക്ടറിനെ കാണണ്ട എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവ് എന്നോട് പറഞ്ഞിട്ടാണ് പറയണത്. അപ്പോഴാ ആഴ്ച തന്നെ അവൾ പ്രഗ്നൻ്റ് ആകും. അത് ബ്ലെസ്സിങ്സാണ്. കുറച്ച് കഴിയുമ്പോൾ അവളും മരിക്കും, കുറേ കാലം കഴിയുമ്പോൾ അവളുടെ മക്കളും മരിക്കും. ഒരു പത്ത് എൺപത് കൊല്ലം കഴിയുമ്പോൾ രണ്ടുപേരും ഈ ഭൂമിയിലുണ്ടാകത്തില്ല, നമ്മളും ഉണ്ടാകത്തില്ല, അല്ലേ? അനുഗ്രഹങ്ങളെല്ലാം അങ്ങനെയാണ്. ഈ ഭൂമിയിൽ കുറേ കാലത്തേക്ക് മാത്രം ടെമ്പററി എക്സിസ്റ്റൻസേ ഉള്ളൂ അനുഗ്രഹത്തിന്. കാലികമായിട്ടുള്ള നിലനിൽപ്പേ അനുഗ്രഹത്തിനുള്ളൂ. നിത്യത വരെയുള്ള നിലനിൽപ്പ് ഈ ഫിസിക്കൽ ഫേവേഴ്സ്, ഭൗതിക ആനുകൂല്യങ്ങൾക്കില്ല. ഓർക്കണം. അതുകൊണ്ടാണ് ഈശോ ചോദിക്കുന്നത്, ലോകം മുഴുവൻ നേടിയാലും എല്ലാ അനുഗ്രഹവും നേടിയാലും നിൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? പതിനാറ് ഇരുപത്താറ് മത്തായ സുവിശേഷം. സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ യേശുവേ, നിത്യതയോളം കർത്താവേ അഭിഷേകത്തോട് ജീവിക്കാൻ, ദൈവകൃപയിൽ ജീവിക്കാൻ കർത്താവേ ഉടമ്പടി പ്രാർത്ഥന ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിന്, ആത്മാവിൽ ശാക്തീകരിക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
അപ്പോൾ ഒരു ഏതെങ്കിലും ഒരു പ്രാർത്ഥനയ്ക്ക് എൻ്റെ മക്കൾക്ക് ഫിസിക്കൽ ഫേവേഴ്സായിട്ടുള്ള ഭൗതിക ആനുകൂല്യം കിട്ടിയില്ല എന്ന് വിചാരിച്ചാൽ നിങ്ങൾ നിരാശരാകും ഉടനെ, ഇല്ലേ? നിരാശ എന്ന് പറഞ്ഞാൽ എന്താണ്? ആശയും നിരാശയും. അതിൻ്റെ അകത്ത് എന്താ? സങ്കടമുണ്ട്, പിന്നെ എന്തുണ്ട്? ദേഷ്യമുണ്ട്. നിരാശയിൽ എന്തെല്ലാം ഉണ്ടാവും? സങ്കടമുണ്ട്, ദേഷ്യമുണ്ട്. ഇതാണ് നിൻ്റെ സ്വഭാവമെങ്കിലേ, അതാണ് സ്വന്തം സ്വത്വത്തിൻ്റെ ഭാവമാണ് സ്വഭാവം. നിൻ്റെ ഉള്ളിലെന്താ? സ്വത്വത്തിൻ്റെ ആത്മഭാവം, സ്വത്വത്തിൻ്റെ ഭാവമാണ് സ്വഭാവം. അപ്പം നിരാശയുടെ നിൻ്റെ സ്വഭാവമെങ്കിൽ അതിൻ്റെ ദേഷ്യവും ഉണ്ടാവും, അതുപോലെ തന്നെ സങ്കടവും ഉണ്ടാവും. ഈ സങ്കടത്തിലും ദേഷ്യവുമാണ് സ്വഭാവമെങ്കിൽ അതിൻ്റെ പ്രശ്നം എന്താണ്? ദൈവശക്തി അതിൻ്റെ അകത്ത് പ്രവർത്തിക്കത്തില്ല. അതാണ് കുഴപ്പം, കൃപയുണ്ടാകത്തില്ല. അതാണ് സ്വഭാവ മാറ്റം വരാം. എപ്പോഴും പരിശുദ്ധ വചനം പ്രഘോഷിക്കപ്പെടുമ്പോൾ സ്വഭാവ മാറ്റം വരണം. ഈശോനെ വെട്ടില്ലേ? ഒരു ഈശോനെ ഒരാൾ വെട്ടി സഹായിച്ചില്ലേ? ഈശോനെ അറസ്റ്റ് ചെയ്തപ്പോൾ ആരാ വെട്ടിയത്?
ആരും വെട്ടിയില്ലേ? പത്രോസ്, ഭാഗ്യം. ഈശോനെ പട്ടാളക്കാരെ അറസ്റ്റ് ചെയ്തപ്പോൾ പത്രോസ് ഉടനെ കയറി വെട്ടി പ്രധാന ആചാര്യൻ്റെ ഭൃത്യനെ, അല്ലേ? അപ്പോൾ കർത്താവ് പറഞ്ഞ്, ആ സ്വഭാവമല്ല ഇപ്പം വേണ്ടതെന്ന് പറഞ്ഞ്. ഇപ്പം ആ സ്വഭാവം കൊണ്ട് നമുക്ക് പ്രയോജനമില്ല. എന്ത് സ്വഭാവമാണത്? ദേഷ്യം, അരിശം. ഉടമ്പടി എടുത്തപ്പോൾ ദേഷ്യവും അരിശവും മാറിയെന്ന് പറഞ്ഞില്ലേ? ഞാൻ എന്താ ചെയ്യണമെന്നറിയാവോ? നിങ്ങൾ പറയുന്ന സാക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങൾക്ക് കിട്ടിയ ഉടമ്പടി അനുഭവങ്ങളല്ലേ? ഈ ഉടമ്പടി ദൈവാനുഭവങ്ങളിലുള്ള ദൈവവചനങ്ങളെയാണ് ഞാൻ എപ്പോഴും ധ്യാന വിഷയമാക്കുന്നത്. അങ്ങനെയല്ലേ നമ്മൾ വളർന്നു പോണത്? ഇപ്പം പത്രോസ് വെട്ടിയപ്പോൾ പറഞ്ഞ് നിൻ്റെ വാള് ഉറയിലിടൂ. പിന്നെ എന്താ പറയണത്? എൻ്റെ പിതാവ് പറഞ്ഞ്
എൻ്റെ പിതാവ്
എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ?
ഞാൻ കുടിക്കേണ്ടതല്ലേ?
Praise the Lord.
Praise the Lord.
അതാണ് പതിനെട്ട് പതിനൊന്ന് യോഹന്നാൻ്റെ സുവിശേഷം. യോഹന്നാൻ പതിനെട്ട് പതിനൊന്ന്, എൻ്റെ പിതാവ് പറഞ്ഞ്
എൻ്റെ പിതാവ് എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലേ?
എനിക്ക് നൽകിയ പാനപാത്രം ഞാൻ കുടിക്കേണ്ടതല്ലയോ? Praise the Lord.
Praise the Lord.
അപ്പോൾ ദൈവഹിതത്തിന് ഈശോ സ്വയം സമർപ്പിച്ചു, അല്ലേ? എങ്ങനെ സമർപ്പിക്കാൻ കാരണമെന്താ? ഇതിനുള്ള കൃപ ഈശോയ്ക്ക് കിട്ടിയത് കൊണ്ടാണ്. എപ്പോഴാണ് ഈശോയ്ക്ക് ഈ കൃപ കിട്ടിയത്? ഗെത്സെമനയിൽ ഈ കൃപയ്ക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പാ അപ്പാ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ. എന്നിട്ട് പറഞ്ഞ്, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ. അപ്പം നമ്മൾ ലൂക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി രണ്ടിലാണ് വായിക്കണത്. എന്താണ്? അപ്പാ സാധ്യമെങ്കിൽ എന്ന് പറഞ്ഞേ,
അപ്പോൾ സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ,
ഈ പാനപാത്രം എന്നെ കടന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ.
എങ്കിലും എൻ്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ.
അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനാണ് ഈ അനുഗ്രഹം എന്ന് പറയണത്. ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എന്താ പറയണത്? ശക്തി എന്നാ പറയണത്, കൃപ. അതാണ് അവനെ ശക്തിപ്പെടുത്താൻ. അവനങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ എന്നാ സംഭവിച്ചു? ലുക്ക ഇരുപത്തിരണ്ട് നാൽപ്പത്തി മൂന്ന്, അവനെ ശക്തിപ്പെടുത്താൻ പറഞ്ഞേ, ഒരു മാലാഖ ഇറങ്ങി വന്നു.
ശക്തിപ്പെടുത്താൻ ഒരു മാലാഖ ഇറങ്ങി വന്നു.
അതാണ് കൃപയെന്ന് പറയണത്. ദൈവഹിതം ഏറ്റെടുക്കാനുള്ള ആന്തരിക ശക്തിക്ക്, ദൈവം കൊടുക്കുന്ന ദൈവിക ശക്തിക്കാണ് കൃപയെന്ന് പറയണത്. അത് കിട്ടിക്കഴിയുമ്പോൾ ഈശോയുടെ സ്വഭാവം മാറും. സ്വഭാവം തന്നെയല്ല, ഈശോയുടെ രീതികൾ മാറും. നേരത്തെ ഈശോ അഞ്ച് മിനിറ്റ് മുമ്പ് പറഞ്ഞത് എന്താണ്? ഒരു മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എൻ്റെ കൂടെ ഉണർന്നിരിക്കാൻ കഴിയുകയില്ലേ? ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം. അപ്പം ശരീരത്തിൻ്റെ ബലഹീനതയെ ഓർത്തുകൊണ്ട് കർത്താവ് സങ്കടപ്പെട്ടിരുന്നു. ഇപ്പം ശരീരം അതേ ശരീരം തന്നെ ഇപ്പോഴുള്ളത്. ഈ ശരീരത്തെക്കുറിച്ച് കർത്താവ് സങ്കടപ്പെടുന്നില്ല, ഇതിൻ്റെ പരാധീനതയെ ഓർത്തുകൊണ്ട്. കൃപയുടെ ഒരു വലിയ ഒരു സാധ്യതയാണത്. എന്താണ്? അതുകൊണ്ടാണ് പൗലോസ് പറയണത് ശക്തിയാണ് കൃപ. പതിമൂന്ന് ഹെബ്രായർ പതിമൂന്ന് ഒമ്പതിൽ എന്താ പറയണത്? കർത്താവിൻ്റെ കൃപയാൽ നിങ്ങളുടെ ആത്മാവിനെ ഈശോനെ പോലെ ശക്തീകരിക്കാൻ. അപ്പോഴേ എപ്പോഴും ശ്രദ്ധിക്കേണ്ട മക്കളിതാണ്, ഏതെങ്കിലും ഉടമ്പടി വിഷയത്തിന് cash and kind physical favours, ഭൗതിക ആനുകൂല്യം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് പ്രാർത്ഥന കേട്ടില്ലെന്ന് മണ്ടന്മാർ പറയരുത്. മറിച്ച് എന്താണ്? കർത്താവ് അനുഗ്രഹത്തിന് പകരം നിത്യത വരെ നിലനിൽക്കുന്ന ദൈവശക്തിയാൽ കൃപയാൽ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. നമ്മൾ സമർപ്പിച്ച നിയോഗങ്ങൾ സമർപ്പിക്കട്ടെ.
കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് റിൻഡ മേരി പ്രകാശ്. ഞാൻ വരുന്നത് റാന്നിയിൽ നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഒന്നാം തീയതിയാണ്. എൻ്റെ ഉടമ്പടിയിലെ ഏറ്റവും ആദ്യത്തെ നിയോഗമെന്ന് പറയുന്നത് എനിക്കൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ പി ജി കഴിഞ്ഞ് നിൽക്കുന്ന സമയത്താണ് വളരെ യാദൃശികമായിട്ട് കൃപാസനത്തെക്കുറിച്ച് കേൾക്കാനിടയായത്. ആദ്യം എനിക്ക് കൃപാസനത്തിൻ്റെ ഒരു പത്രം ലഭിച്ചു. അന്ന് ലഭിച്ച സമയത്ത് ഞാനത് വായിച്ചു. എന്നാലും അതിലെപ്പോഴും ഉടമ്പടി ഉടമ്പടി എന്ന വാക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്കതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഞാനപ്പോൾ അതെൻ്റെ പഠിക്കുന്ന ടേബിളിലെ ഡ്രോയറിനകത്ത് സൂക്ഷിച്ചു വെച്ചിരുന്നു. പിന്നീട് ഞാൻ പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും പലരും വഴി എനിക്ക് ഈ പത്രം കിട്ടാനിടയായി. അപ്പം ഞാൻ എൻ്റെ വീട്ടിൽ അമ്മയോട് പറഞ്ഞു, അമ്മ എന്തായാലും നമുക്ക് ഉറപ്പായിട്ട് ഈ പള്ളിയിലൊന്ന് പോകണം, ഇതെവിടെയാണെന്ന് അറിയില്ല. പിന്നെ പലരും വഴി അന്വേഷിച്ചു. അങ്ങനെ എനിക്ക് ഞാനൊരു കോച്ചിങ്ങിന് പോകുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പായിട്ട് വളരെ യാദൃശികമായിട്ട് എൻ്റെ ഫോണിൽ ഒരാൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുകയുണ്ടായി, കൃപാസന അമ്മയുടെ ഒരു ചിത്രം. അപ്പം ഞാൻ ആ ആളെ ആൻറ്റിയെ വിളിച്ച് ചോദിച്ചു, ആൻറ്റി ഇത് കൃപാസനമല്ലേ, എനിക്കിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറഞ്ഞു തരുമോ എന്ന്. അങ്ങനെ എന്തോ അമ്മ തീരുമാനിച്ച പോലെ അമ്മയുടെ നിയോഗപ്രകാരം ഞാൻ കൃത്യം രണ്ടാം തീയതിയാണ് എനിക്ക് പോകേണ്ടത്. ഞാൻ ഒന്നാം തീയതി ഫെബ്രുവരി ഇവിടെ എത്തി. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ എൻ്റെ ഏറ്റവും ആദ്യത്തെ ആവശ്യം നിയോഗമായി ഞാൻ വെച്ചത് എനിക്കൊരു ജോലി ലഭിക്കുക എന്നുള്ളതായിരുന്നു. അത് എൻ്റെ ഏറ്റവും വലിയ ആവശ്യം അല്ലെങ്കിൽ നിയോഗം ആവാനുള്ള കാരണം, അതിനു മുന്നേ ഞാൻ നെറ്റ്, ഗേറ്റ് എന്നീ എക്സാമുകളൊക്കെ ഒരുപാട് തവണ എഴുതുന്നുണ്ടായിരുന്നു. ഒന്നും തന്നെ എനിക്ക് ക്ലിയർ ആവുന്നില്ല. പി ജി വരെ ഞാൻ വളരെ നല്ല മാർക്കോടെ പാസ്സായ ആളാണ്. പക്ഷേ എനിക്ക് നെറ്റോ ഗേറ്റോ ഒന്നും തന്നെ ഒരു തരത്തിലും പഠിച്ചിട്ടും ഞാൻ ഒരു ഒരു വർഷം കോച്ചിങ് ഒക്കെ ചെയ്തിട്ടും പാസ്സാവുന്നില്ല. അപ്പോൾ കൂടെയുള്ളവരെല്ലാം തന്നെ കൂട്ട് കൂടെ പഠിക്കുന്നവരായാലും നാട്ടിലുള്ളവരെല്ലാവരും ആണെങ്കിലും പറയും, ഇതൊന്നും എഴുതി പാസ്സാവാൻ പോകുന്നില്ല, ഇത് വേറെ പണി എന്തെങ്കിലും നോക്കിക്കൂടെ എന്ന് വളരെ ഒരു പുച്ഛത്തോടെ തന്നെ എന്നോട് പലരും സംസാരിക്കുകയുണ്ടായി. അപ്പോഴും എനിക്കത് വളരെ സങ്കടകരമായ ഒരു കാര്യം. അതുവരെ നന്നായിട്ട് പഠിച്ച് എല്ലാം എഴുതി ശരിയാവും, ഈ അവസാന നിമിഷം അമ്മ എന്നെ പരീക്ഷിക്കുകയാണോ എന്ന് ഞാൻ പലപ്പോഴും അമ്മയോട് തന്നെ ചോദിച്ചിട്ടുണ്ട്. അവസാനം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിനുശേഷം ഞാൻ ബി എഡിന് ജോയിൻ ചെയ്തു. ബി എഡിന് ജോയിൻ ചെയ്തതിന് ശേഷം എല്ലാവർക്കും അറിയാവുന്ന പോലെ കേറ്ററ്റ്, സെറ്റ് എന്നീ എക്സാമുകൾ, ഗവൺമെൻറ് എക്സാമുകളെല്ലാം തന്നെ എഴുതണം. ഞാൻ എക്സാമിന് അപ്ലൈ ചെയ്തു. അതിനുശേഷം ഇവിടെ വന്ന് അച്ഛനെ കണ്ടു, പ്രാർത്ഥിച്ചു. അന്ന് അച്ഛനോട് ഞാൻ പറഞ്ഞു, എല്ലാവരും എന്നെ കളിയാക്കുകയാണ്, ഈ ഒരു തവണ കൂടി ഞാനിത് എഴുതി പാസ്സായില്ലെങ്കിൽ പിന്നെ എനിക്കൊന്നും എഴുതാനുള്ളൊരു ധൈര്യം പോലും ഉണ്ടാവില്ല എന്ന്. അച്ഛൻ പറഞ്ഞു, അച്ഛൻ പ്രാർത്ഥിച്ച് എൻ്റെ ആവശ്യം അവിടെ കൊണ്ട് അമ്മയോട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് ഒരു കാശ് രൂപ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഇത് പഠിക്കുന്ന സ്റ്റഡി മെറ്റീരിയൽ വെച്ചിട്ട് പ്രാ പഠിക്കുക, അതിനുശേഷം പഠിച്ചതിന് ശേഷം അതിൽ തന്നെ വെച്ച് പ്രാർത്ഥിച്ച് നീ ഇപ്പോൾ എക്സാമിന് പോയി എഴുതിക്കോളാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ തന്നെ ചെയ്തു. ഞാൻ പഠിക്കും പഠിക്കുന്നതിന് മുമ്പും പഠിക്കുന്നതിന് ശേഷവും ആ കാശ് രൂപം എൻ്റെ പുസ്തകത്തിനുള്ളിൽ തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നു. അതിനുശേഷം എക്സാമിന് പോകുമ്പം എനിക്ക് കിട്ടിയിരിക്കുന്ന എൻ്റെ കൊന്തയിൽ കാശ് രൂപവും ഈ ലോക്കറ്റും ഒരുമിച്ച് ഇട്ട് ഞാൻ എക്സാമിന് പോയി. എക്സാമിന് പോകുന്ന സമയത്ത് ഇവിടുന്ന് തന്നിരുന്ന ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലി നെറ്റി കുരിശടയാളം വരച്ചും ഉപ്പും കഴിച്ചിട്ടാണ് ഞാൻ എക്സാം ഹാളിൽ കയറിയിരുന്നത്. ഞാൻ കേറ്ററ്റ് എഴുതി, സെറ്റ് എഴുതി. എനിക്ക് പോലും വിശ്വസിക്കാൻ സാധിക്കില്ല, കാരണം സെറ്റ് എക്സാം അത്രമാത്രം പാടായിരുന്നു. എക്സാം ഹാളിൽ ഞാൻ കയറിയിരിക്കുമ്പം ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നൂറ്റൻപത് ചോദ്യമുണ്ട്. നൂറ്റൻപത് ചോദ്യവും ഞാൻ കേട്ടിട്ടുള്ളതാണ്. ഞാൻ നെറ്റിന് പഠിച്ചതുകൊണ്ട് തന്നെ എനിക്ക് കേട്ട് പരിചയമുള്ള ചോദ്യങ്ങളാണ്. പക്ഷേ എക്സാം എഴുതിയിട്ടുള്ളവർക്കറിയാം, ഒ എം ആർ ഷീറ്റാണ്, നാല് ഓപ്ഷനുണ്ട്. ഒരു ഓപ്ഷൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിപ്പോയി കഴിഞ്ഞാൽ നെഗറ്റീവായി, നമുക്ക് കിട്ടിയ മാർക്ക് കൂടി പോവും. ഞാൻ ഓരോ ചോദ്യം വായിക്കും. ഒന്നാമത്തെ ചോദ്യം വായിച്ചു, ഓപ്ഷൻ എ ആണോ ബി ആണോ അറിയത്തില്ല, അത് വിട്ടു. അടുത്ത ഓപ്ഷൻ ക്വസ്റ്റ്യൻ വായിച്ചു, ഇതേ സെയിം അവസ്ഥ. ഞാൻ അവസാനം അവിടെ ഇരുന്ന് ഒരു സെക്കൻഡ് ഈ ഒ എം ആർ ഷീറ്റിൽ ആ കാശ് രൂപ എൻ്റെ കഴുത്തേ നൂരി അതേ വെച്ചിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ അമ്മ എന്നെ പരീക്ഷിച്ച് മതിയായില്ലേ, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ഇനി മറ്റുള്ളവരുടെ മുന്നിൽ എന്നെ നാണം കെടുത്താനാണെങ്കിൽ എന്നെ എന്തിനിങ്ങനെ ഇവിടെ കൊണ്ടിരുത്തി എന്ന് ചോദിച്ചു. അവിടെ ഇരുന്ന് ഞാൻ ഒരു ഒരു പത്ത് മിനിറ്റോളം കരഞ്ഞു. അത് കഴിഞ്ഞ് അമ്മ എന്നിട്ട് പിന്നെ ഞാൻ ഓർത്തു, ഇല്ല, ഞാൻ എന്തായാലും വിശ്വസിക്കുന്ന ഒരമ്മയുണ്ട്, എൻ്റെ അമ്മ എന്നെ കൈവിടില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ഞാൻ ആ ഒ എം അടുത്ത ക്വസ്റ്റ്യൻ വായിച്ചു. പിന്നെ ഞാൻ അമ്മയോടൊരു കാര്യം പറഞ്ഞു, ഇനി ഞാൻ ഒത്തിരി ചിന്തിക്കാനൊന്നും പോവില്ല, ക്വസ്റ്റ്യൻ വായിക്കും, ഓപ്ഷൻ ബി എന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ ഞാൻ ഓപ്ഷൻ ബി കറപ്പിക്കും, തെറ്റി തെറ്റുന്നെങ്കിൽ തെറ്റിക്കോട്ടെ, അമ്മയായിട്ട് തന്ന അമ്മയായിട്ട് എന്നെ ഇവിടെ കൊണ്ടുവരെ എത്തിച്ചു, എനിക്ക് കിട്ടുന്നില്ലെങ്കിൽ കിട്ടണ്ടെന്ന്. അതിനുശേഷം ഒന്നും തന്നെ കൂടുതൽ ആലോചിക്കാൻ പോയില്ല. അച്ഛൻ എപ്പോഴും പറയുന്ന പോലെ not by merit, എൻ്റെ ഒരു ബുദ്ധി കൊണ്ട് ഞാൻ ഒരു എക്സാം ഒരു ചോദ്യം പോലും പിന്നീട് എഴുതിയിട്ടില്ല. എല്ലാ ചോദ്യവും ചോദ്യം വായിക്കും, ആദ്യം തോന്നുന്ന ഓപ്ഷൻ കറപ്പിക്കും. എക്സാം എഴുതി ഞാൻ വീട്ടിൽ വന്നു. അമ്മയോട് അമ്മ എന്നോട് ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു നിൻ്റെ എക്സാം? ഞാൻ പറഞ്ഞു, എനിക്ക് ഈ എക്സാം പാസ്സാവുകയാണെങ്കിൽ എൻ്റെ അമ്മ തന്നതാണ്, ഞാൻ ഈ എക്സാം പാസ്സായില്ലെങ്കിൽ അതൊന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ചോദ്യങ്ങളെല്ലാം അറിയാം, ഉത്തരം മാത്രം അറിയുന്നില്ല, അതെന്ത് എന്ത് മായാജാലമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, നമുക്കെന്നും പ്രാർത്ഥിക്കാം. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലാണ്. അമ്മ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചേർത്ത് മാത്രം പ്രാർത്ഥിക്കുക, നീ എക്സാമിന് പാസ്സാവണമെന്ന് പ്രാർത്ഥിക്കേണ്ട, അല്ലെങ്കിൽ നിനക്ക് അവിടെ ജോലി കിട്ടണം, ഇതൊന്നും നീ പ്രാർത്ഥിക്കണം, നീ ഒറ്റ കാര്യം മാത്രം പ്രാർത്ഥിച്ചാൽ മതി, അമ്മ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ മാറ്റണമെന്ന് ഒറ്റ പ്രാർത്ഥന മാത്രം നീ പ്രാർത്ഥിക്കണമെന്ന് എന്നോട് പറഞ്ഞു. തുടർച്ചയായിട്ട് ഞാൻ എന്നും അന്ന് രാവിലെയും വൈകുന്നേരവും ഈ ഒരൊറ്റ കാര്യം മാത്രം പ്രാർത്ഥിച്ചു. അല്ലാതെ എനിക്ക് ഇത്ര മാർക്കോടുകൂടി എന്നെ പാസ്സാക്കണം, എനിക്കൊരു ജോലി വേണം, അതൊക്കെ ഞാൻ ഉപേക്ഷിച്ചു. കാരണം എൻ്റെ പ്രാർത്ഥന പിന്നെ ഇത് മാത്രമായി, അമ്മ അമ്മയുടെ മുന്നിൽ വന്ന് എനിക്കൊന്നൊന്ന് സാക്ഷ്യം പറയാൻ സാധിക്കണേന്ന്. എൻ്റെ റിസൾട്ട് വന്നു. കേറ്ററ്റ് വണ്ണും ടൂവും കേറ്ററ്റ് ടൂവും ത്രീയും സെറ്റും ഏറ്റവും ഉയർന്ന മാർക്കോടുകൂടി ഞാൻ ചിന്തിക്കുന്നതിന് പാസ്സായി. അങ്ങനെ ഞാൻ എക്സാം രണ്ടും പാസ്സായി. അതിനുശേഷം ഞാൻ ബി എഡ് തീരുന്നതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്തു, ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തു. ഇപ്പം ഞാൻ അഞ്ച് മാസം ആ സ്കൂളിൽ വർക്ക് ചെയ്യുകയാണ്. എനിക്കൊരുപാട് അങ്ങനെ ഒരു അനുഗ്രഹം അമ്മ എനിക്ക് തന്നെ, എൻ്റെ ജോലി എന്നുള്ള വലിയൊരു ആഗ്രഹം അമ്മ സാധിച്ചു തന്നു. രണ്ടാമത്തെ എൻ്റെ ഉടമ്പടിയിലുള്ളതായിരുന്നു, എനിക്ക് എട്ട് വർഷമായിട്ട് പി സി ഒ ഡിയുടെ പ്രശ്നമുള്ള ആളായിരുന്നു. ഞാൻ ഒരുപാട് മരുന്നുകൾ കഴിച്ചിട്ടുണ്ട്, അലോപ്പതി കഴിച്ചിട്ടുണ്ട്, ആയുർവേദം കഴിച്ചിട്ടുണ്ട്. മരുന്നുകൾ കഴിച്ച് മരുന്നിനുള്ള പൈസ ചിലവാക്കുക മാത്രമേ ഉള്ളൂ, ഒരു പ്രയോജനം എനിക്കുണ്ടായിട്ടില്ല. ഒരുപാട് സ്കാൻ ചെയ്ത് നോക്കി, എല്ലാവരും പറയുന്നത് പി സി ഒ ഡിയുടെ തുടക്കമാണ്, അല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, നോക്കാം, ശ്രമിക്കാം, ടാബ്ലറ്റ് കഴിച്ചാൽ മതി, പീരിയഡ്സ് റെഗുലർ ആവും എന്നൊക്കെ പറഞ്ഞു. മരുന്ന് കഴിക്കുന്നതല്ലാതെ എട്ടൊൻപത് വർഷമായിട്ട് ഞാൻ ആ മരു എല്ലാം ആയുർവേദം നിർത്തും, പിന്നെ അലോപ്പതി നടത്തും, അങ്ങനെ പല പല മരുന്നുകൾ ട്രൈ ചെയ്തു, ഒന്നും ശരിയാവുന്നില്ല. പിന്നെ ഞാൻ അതെല്ലാം ഞാൻ വീട്ടിൽ ചെന്ന് അമ്മയോട് ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ചെന്നതിന് ശേഷം അമ്മയോട് പറഞ്ഞു, ഇനി ഒരു മരുന്ന് ഞാൻ കഴിക്കില്ല, ഇനി എൻ്റെ ഏകയുള്ള മരുന്ന് ഇവിടുന്ന് അമ്മയുടെ ഉടമ്പടി തൈലവും ഉപ്പും മാത്രമാണ്. അത് കഴിച്ചും അത് ഉടമ്പടി തൈലം പുരട്ടിയും പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം പുരട്ടിയും ഉപ്പ് കഴിച്ചു എനിക്ക് എൻ്റെ പീരീഡ്സ് റെഗുലർ ആവുകയാണെങ്കിൽ ആയാൽ മതി, ഈ പി സി ഒ ഡി പ്രശ്നം മാറിയാൽ മതി എന്ന്. അത്ഭുതമെന്ന് പറയട്ടെ, അന്ന് മുതൽ ഇന്ന് വരെ, ഇന്ന് ഈ രണ്ട് വർഷമായി ഞാൻ ഉടമ്പടി എടുത്തിട്ട് ഉടമ്പടി തന്നെയാണ്. മൂന്ന് മാസം കഴിയുമ്പോൾ ഞാൻ എന്നും വന്ന് പുതുക്കാറുണ്ട്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു മാസം പോലും എനിക്ക് പീരീഡ്സ് റെഗുലർ ആവാതിരുന്ന ഇറഗുലർ ആയിട്ടില്ല. എല്ലാ മാസവും കൃത്യമായ കൃത്യ ദിവസം തന്നെ എനിക്ക് പീരീഡ്സ് ആവും. പി സി ഒ ഡി ഇപ്പം പി സി ഒ ഡി എന്ന് പറയുന്ന ഒരു പ്രശ്നമേ അവിടെ ഇല്ല. ഞാൻ ഒരു മരുന്നും ഇന്ന് വരെ കഴിച്ചിട്ടില്ല. ഇന്ന് എന്തെങ്കിലും ഒരു ചെറിയ ബുദ്ധിമുട്ട് എനിക്ക് തോന്നുവാണെങ്കിൽ മറ്റൊരു മരുന്നുമില്ല, ഒരു ടാബ്ലറ്റും ഇല്ല. അമ്മയുടെ തൈലവും ആ ഉപ്പും മാത്രമാണ് എൻ്റെ ആയുധവും എൻ്റെ മരുന്നും. മൂന്നാമതായിട്ട് എൻ്റെ ഉടമ്പടിയിലുണ്ടായിരുന്നത് എൻ്റെ സഹോദരന് ഒരു അഡ്മിഷനായിരുന്നു. അവൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്താണ് ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത്. അവൻ ഒരു തരത്തിലും എഞ്ചിനീയറിങ്ങോ ഒരു പ്രൊഫഷണൽ കോഴ്സോ പഠിക്കില്ല. ഞാനും ഡിഗ്രി എടുത്തതുകൊണ്ട് വീട്ടിലെല്ലാവർക്കും പേടി ഒരു ജോലി ആർക്കും ലഭിക്കാതെ പോകുമോ എന്ന്. അവനോടാവുന്നത് പറഞ്ഞു നോക്കി, നീ ഒരു എഞ്ചിനീയറിങ്ങിന് പോകണം, ഞങ്ങൾ എവിടെയെങ്കിലും അഡ്മിഷൻ നോക്കാം. അവൻ സമ്മതിക്കുന്നില്ലായിരുന്നു. അവസാനം ഞാൻ അമ്മയോട് അതും പ്രാർത്ഥിച്ചു, അമ്മ ഒരാളുടെ മനസ്സ് മാറ്റാൻ എന്നെയും കൊണ്ടാവില്ല, ഞങ്ങൾക്ക് ആർക്കും ആവില്ല, അമ്മയ്ക്ക് പറ്റുന്നൊരു കാര്യമാണ്. പ്ലസ് ടുവിൻ്റെ എക്സാം കഴിയുമ്പോൾ അവൻ വന്ന് ഞങ്ങളോട് പറയണം ഞാൻ എഞ്ചിനീയറിങ്ങിന് പൊക്കോളാം, ഞാൻ കീയും എഴുതാം, അങ്ങനെ അവൻ പറയണമെന്ന് പറഞ്ഞു. പ്ലസ് ടുവിൻ്റെ എക്സാം കഴിഞ്ഞു. അത്ഭുതമെന്ന് പറയട്ടെ, എൻ്റെ ജീവിതത്തിൽ നടന്ന എല്ലാം അത്ഭുതം തന്നെയാണ്. അവൻ വന്ന് ഇങ്ങോട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊക്കെ ഇത്രയും പറയുന്നതല്ലേ, ഞാനൊരു എഞ്ചിനീയറിങ്ങിന് തന്നെ പൊക്കോളാം, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട വിഷയത്തിന് കിട്ടണം. അവൻ ഇഷ്ടം ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് ആണ്, അതിന് തന്നെ കിട്ടിയാലേ ഞാൻ പോകൂന്ന്. അപ്പോഴും ഞാൻ വീണ്ടും അമ്മയുടെ അടുത്ത് ചെന്നു, അമ്മയെ വീണ്ടും പ്രശ്നമാണല്ലോ, അത് തന്നെ കിട്ടിയില്ലെങ്കിൽ അവൻ പോകത്തില്ല, വീണ്ടും എന്നെ പരീക്ഷിക്കുകയാണോ എന്ന്.
ഞങ്ങൾ എല്ലാവിധ പ്രാർത്ഥനയും ചൊല്ലി ഉടമ്പടി കാശുരൂപം കൈ പിടിച്ചുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തു. ഏറ്റവും നല്ലൊരു കോളേജിൽ തന്നെ അപ്ലൈ ചെയ്തു. അത്ഭുതം അവിടെയും സംഭവിച്ചു എൻ്റെ ജീവിതത്തിൽ. അവൻ്റെ ടെൻത്തിൻ്റെ മാർക്കിൻ്റെ ബേസിൽ അവർ ഞങ്ങളെ വിളിക്കുകയും അവന് ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സോ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷനോ അവൻ ചൂസ് ചെയ്യുന്നത് അവന് കൊടുക്കാമെന്ന് പറഞ്ഞു. ആകെ കോളേജുകാർ പറഞ്ഞ രണ്ടേ രണ്ട് നിബന്ധനകൾ, പ്ലസ് ടുവിന് eighty eighty five percentage mark വേണം, കീം പാസ്സാവണമെന്നായിരുന്നു. അപ്പോഴും എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അവനെയും കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയമായിരുന്നു. പ്ലസ് വണ്ണിൽ അവന് മാർക്ക് കുറവായിരുന്നു. റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ആകെ പ്രാർത്ഥിക്കാൻ, ദൈവമേ അഡ്മിഷൻ കിട്ടണേ, എൺപത്തഞ്ച് കിട്ടിയില്ലെങ്കിലും എങ്ങനെയെങ്കിലും അഡ്മിഷൻ കിട്ടണേന്ന്. അവൻ eighty five point two two three something പെർസെൻറ്റേജോടുകൂടി അവൻ പാസ്സായി. അതുകൊണ്ട് തന്നെ അവൻ ഇപ്പം രണ്ടാം വർഷം ഏറ്റവും നല്ലൊരു കോളേജിൽ, കോട്ടയത്ത് തന്നെയുള്ളൊരു കോളേജിൽ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സിൽ അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുവരെയുള്ള അവൻ്റെ എല്ലാ സെമസ്റ്റർ റിസൾട്ടും വന്ന് അവൻ ഏറ്റവും നല്ല മാർക്കോടുകൂടി പാസ്സാവുന്നു. തുടർന്നും എനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ അമ്മ തന്നതാണ് അവന് അഡ്മിഷൻ. അമ്മ അവനെ എട്ട് സെമ്മും പാസ്സാക്കി ഏറ്റവും ഉയർന്ന മാർക്കോടുകൂടി അവനെ എഞ്ചിനീയറിംഗ് കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നാലാമത്തെ എൻ്റെ നിയോഗമായിരുന്നത് എൻ്റെ കോവിഡ് ടൈമിൽ എൻ്റെ പപ്പായുടെ ജോലി സംബന്ധമായ പ്രശ്നമാണ്. അതിനുവേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, ഇന്ന ദിവസം എനിക്ക് ആ ശമ്പളത്തിന് എന്തെങ്കിലും ഒരു നീക്കുപോക്ക് കിട്ടണേന്ന്. അപ്പോൾ ഡേറ്റ് എനിക്ക് കൃത്യമായി അറിയാത്തതുകൊണ്ട് അമ്മയുടെ ഡേറ്റ് ആയിരുന്നു സെപ്റ്റംബർ എട്ടാം തീയതിയാണ് ഞാൻ ആ ഡേറ്റ് ഇട്ടത്. എട്ട് നോമ്പ് വിശുദ്ധ വിശുദ്ധിയോടുകൂടി ഞങ്ങൾ എല്ലാവരും നോക്കി, ഞാനും എൻ്റെ കുടുംബത്തിലുള്ളവരും എല്ലാം നോക്കി. അന്ന് ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലായിരുന്നു. എട്ട് നോമ്പ് തീർന്ന് വിശുദ്ധ ദേവാലയത്തിൽ പോയി കുർബാന അനുഭവിച്ച് തിരിച്ചു വന്ന് ഞാൻ വന്ന് നോക്കുമ്പം കൃത്യം രണ്ട് മണിയായപ്പം അക്കൗണ്ടിൽ അത്രയും തന്നെ ഒരു എമൗണ്ട്, അതിന് തുല്യമായ ഒരു എമൗണ്ട് ക്രെഡിറ്റ് ആയിരിക്കുന്നു. വീണ്ടും പപ്പായെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് പറയുന്നത്, എന്നോട് ചോദിച്ചു, നീ ഉടമ്പടി വെച്ചിരുന്നില്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും വെച്ചിരുന്നു. പപ്പായ്ക്ക് ഭയങ്കര വിശ്വാസമാണ്. പപ്പ എപ്പോഴും ഞാൻ പുതുക്കാൻ സമയത്ത് എൻ്റെ കൂടെ ഇവിടെ എത്താറുണ്ടായിരുന്നു. അങ്ങനെ പപ്പായ്ക്ക് ആ ജോലിയിൽ ആ മുടങ്ങിക്കിടന്ന നാല് മാസത്തെ ശമ്പളം ആ കറക്റ്റ് ഡേറ്റിൽ കിട്ടുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജോലിയിൽ ഒരു പ്രൊമോഷനോടുകൂടി സന്തോഷത്തോടു കൂടി അവിടെ കണ്ടിന്യൂ ചെയ്യുന്നു. ചെറുതും വലുതുമായി ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്കും എൻ്റെ കുടുംബത്തിന് തന്നിട്ടുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, എത്ര അസാധ്യമെന്ന് നമ്മൾ ചിന്തിക്കുന്ന ഏത് കാര്യം ഇവിടെ വന്ന് അമ്മയോട് പറഞ്ഞ അമ്മ അത് നടത്തി തരുമെന്നുള്ളതിന് ഉത്തമ ഉദാഹരണവും ഒരു ജീവിക്കുന്ന അടയാളവും കൂടിയാണ് ഞാൻ. അമ്മ എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരുപാട് നന്ദി. ഞാൻ ചെയ്തിരുന്ന കാരുണ്യ പ്രവർത്തികളെന്ന് പറയുന്ന പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഇവിടുന്ന് പത്രം വാങ്ങിക്കൊണ്ട് പോവുകയും എനിക്കറിയാവുന്നിടത്തും ഗവൺമെൻറ് ഹോസ്പിറ്റലുകളും ഒക്കെ കൊണ്ട് കൊടുക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ പഠിക്കാൻ സാമ്പത്തികമായി പിന്നോട്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ അടുത്തും സമീപത്തും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് സ്കൂൾ തുറക്കുന്ന സമയമാവുമ്പം ബാഗ് പുസ്തകങ്ങളൊക്കെ എന്നാലാവും വിധം ഞാനും അമ്മയും കൂടെ പോയി വാങ്ങിക്കുമായിരുന്നു, വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ രോഗികളായിട്ടുള്ളവർ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അടുത്ത ആതുരാലയങ്ങൾ ഒരുപാടുണ്ട്, കാരുണ്യാശ്രമങ്ങളുണ്ട്. അവിടെയൊക്കെ പോയി അവർക്കൊക്കെ ഒരു നേരത്തെ ആഹാരം പറ്റുമെങ്കിൽ ആഹാരമായിട്ടും അല്ലെങ്കിൽ പൈസയായിട്ട് അവരുടെ ഒരു നേരത്തെ ആഹാരത്തിനുള്ളത് സഹായിക്കും. അങ്ങനെ ഒരുപാട് എന്നാലാവും വിധം ചെറിയ ചെറിയ കാരുണ്യ പ്രവൃത്തികൾ ചെയ്തും പൂർണ്ണമായി അമ്മയിൽ വിശ്വസിച്ചും പ്രാർത്ഥിച്ചും ജീവിച്ചു പോകുന്നു. തുടർന്നും ഉടമ്പടിയിൽ തന്നെ എൻ്റെ ആയുഷ്കാലം മുഴുവനും അമ്മയുടെ ഉടമ്പടിയിൽ തന്നെ ജീവിക്കാൻ സാധിക്കണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഇതുവരെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയ്ക്കും തിരുകുമാരനും ഒരുപാട് നന്ദി.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി സമർപ്പിക്കുവാനായിട്ടാണ് ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മാസം ഇവിടെ ഉടമ്പടി എടുത്തു. ഞാനിതിനു മുമ്പ് രണ്ട് പ്രാവശ്യം സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ പേര് അനില. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ കുളനടയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ മകൻ അജിൻ. വലിയൊരു അനുഗ്രഹത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഞാൻ ഏഴ് വർഷമായിട്ട് എൻ്റെ മോനൊരു ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചു, പക്ഷേ നടന്നില്ല. ഇപ്പോൾ ഈ പരിശുദ്ധ അമ്മയോട് കൂടുതലായി അടുക്കുകയും അഭയം പ്രാപിക്കുകയൊക്കെ ചെയ്തതുകൊണ്ട് പരിശുദ്ധ അമ്മ ഒരു വിസ നൽകി അനുഗ്രഹിച്ചു. ഖത്തറിനൊന്ന് പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ അത് നടക്കുന്നില്ലായിരുന്നു. ഇപ്പോൾ അത് പരിശുദ്ധ അമ്മ അമ്മയുടെ ആ വലിയ അനുഗ്രഹമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. എല്ലാ ദിവസവും രാവിലെയുള്ള പ്രാർത്ഥനയും വൈകിട്ടത്തെ പ്രാർത്ഥനയും ഉടമ്പടി ധ്യാനവും പിന്നെ അച്ഛൻ്റെ രാവിലത്തെ ഡെയിലി ബ്രെഡും അതും സാക്ഷ്യങ്ങളും ഒക്കെ കേൾക്കുമായിരുന്നു. പക്ഷേ എൻ്റെ മോനെ സംബന്ധിച്ച് പറയുമ്പോൾ അവന് ഈ സാക്ഷ്യങ്ങളൊന്നും കേൾക്കാതെ ഒക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പോൾ അച്ഛൻ്റെ ടോക്കൊക്കെ കേൾക്കും, സാക്ഷ്യങ്ങളൊക്കെ കേൾക്കും, അതുമാത്രമാണിപ്പോൾ കേൾക്കുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ പരിശുദ്ധ അമ്മ ഒരു വിസ നൽകി അവനെ അനുഗ്രഹിച്ചു. ഈ ആഴ്ച പോകണമെന്ന് വിചാരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ ഒത്തിരി അനുഗ്രഹങ്ങൾ ആവശ്യമായിരിക്കുന്നു. അതുപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് തൊണ്ണൂറ്റിയാറ് വയസ്സുണ്ട്. ആശുപത്രിയിലൊന്നും പോയിട്ടില്ല. എന്നാൽ കാലിൻ്റെ ആ വിരലിൻ്റെ ഭാഗത്ത് ഒരു വലിയൊരു എന്തോ ഒരു തടിപ്പ് പോലെ വരികയും ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പം ഡോക്ടർ പറഞ്ഞു, അമ്മച്ചിക്ക് ഷുഗർ കൂടുതലാണ്, അതും കൊണ്ട് ഉണ്ടായതാണെന്ന് പറഞ്ഞു. പെട്ടെന്നത് കീറി. പക്ഷേ ഞാനിവിടുന്ന് വീട്ടിൽ നിന്ന് ഞാൻ അറിഞ്ഞപ്പം ഞാൻ അവിടുന്ന് നേർച്ച വസ്തുക്കൾ കൊണ്ടുപോയി അമ്മയുടെ തൈലം അവിടുത്തെ ഒഴിക്കുകയും പെട്ടെന്ന് ഡോക്ടർക്ക് പോലും അതിശയം വരത്തക്കവണ്ണം പെട്ടെന്ന് ആ മുറിവുണങ്ങി അമ്മ എത്രയും പെട്ടെന്ന് ഭവനത്തിലേക്ക് പോയി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് പത്രമെല്ലാം മേടിച്ചുകൊണ്ട് പോയി അവിടെ ആശുപത്രിയിൽ കൊണ്ട് കൊടുത്ത് രോഗികളോട് പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളായിട്ട് അനാഥാലയം സന്ദർശിക്കുകയും അവർക്ക് അരി വാങ്ങിച്ചുകൊണ്ടൊന്ന് കൊടുത്തു കൊടുക്കുകയും പിന്നെ ഭക്ഷണപ്പൊതി ഉണ്ടാക്കി രോഗികൾക്ക് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞങ്ങളാൽ കഴിയുന്ന സഹായം, ധനപരമായിട്ട് ഞങ്ങളെ കഴിയുന്ന സഹായമൊക്കെ ചെയ്യുവാനായിട്ട് ഇടയായിട്ടുണ്ട്. പരിശുദ്ധ അമ്മ ചെയ്തു തന്ന എല്ലാ അനുഗ്രഹ തിരുക്കുമാരൻ വഴി ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്മകൾക്കും ആയിരം ആയിരം കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.